Delhi ചെങ്കോട്ടയിൽ നടന്നത് ചാവേർ ആക്രമണമാണ് എന്ന് സ്ഥിരീകരിച്ച് Delhi Police വൃത്തങ്ങൾ. ഫരീദാബാദിൽ കൂട്ടാളികൾ സ്ഫോടക വസ്തുക്കളുമായി അറസ്റ്റിലായ വിവരം കിട്ടിയതിനു പിന്നാലെയാണ് പദ്ധതി വേഗത്തിൽ നടപ്പിലാക്കാൻ ഉമർ മുഹമ്മദ് തീരുമാനിച്ചതെന്നും പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തൽ. പി ബസന്ത് വിവരങ്ങളുമായി ചേരുകയാണ്. ബസന്ത്, ഇന്നലെ വൈകുന്നേരം ഏതാണ്ട് ആറ് നാൽപ്പത്തിരണ്ട് ആ സമയം ഒരുപക്ഷെ ഒരു കാറിൽ മാത്രമുണ്ടായ സ്ഫോടനം എന്ന നിലയ്ക്ക് കിട്ടിത്തുടങ്ങിയ വിവരങ്ങൾ പിന്നീട് വളർന്നത്, വികസിച്ചത്, വ്യാപ്തി കൈവരിച്ചത് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്ന സമയമാണ്. ഇപ്പോഴും ഈ സ്ഫോടനത്തിന്റെ ഒരു ഭീകരാന്തരീക്ഷം, ഞെട്ടൽ, പേടി, ഭയം ഇതൊക്കെ ഇപ്പോഴും തലസ്ഥാന നഗരത്തിലുണ്ടോ അർജുൻ?
മാധു, തീർച്ചയായിട്ടും ഇപ്പോഴും രാജ്യ തലസ്ഥാനത്ത് വലിയ തോതിൽ ഒരു ഭയം തളം കെട്ടിക്കിടക്കുന്നുണ്ട്. അത് ഒരു പക്ഷേ ഇപ്പോഴും ഈ പരിശോധനകൾ അത് അവസാനിക്കുന്നില്ല. ഇപ്പോഴും പരിശോധന പലയിടത്തും നട നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യം എല്ലാം അതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ തന്നെയാണ്. മാത്രമല്ല, ഇതിൻ്റെ നിലവിൽ വലിയ രീതിയിൽ ദുരൂഹത ഇപ്പോഴും തളം കെട്ടി കിടക്കുന്നുണ്ട്. മാത്രമല്ല, കാരണക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നുള്ള കാര്യം പ്രധാനമന്ത്രിയായാലും ആഭ്യന്തരമന്ത്രിയായാലും പ്രതിരോധ മന്ത്രിയായാലും എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും വലിയ തോതിൽ ഡൽഹിയും അയൽ സംസ്ഥാനങ്ങളും കേന്ദ്രീകരിച്ചൊക്കെ അന്വേഷണം നടക്കുകയാണ്. മാത്രമല്ല, മുന്നൂറ്റി അൻപത് കിലോ സ്ഫോ സ്ഫോടക വസ്തുക്കളാണ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. അതിന് പിന്നാലെയാണ് ആ ഒരു അറസ്റ്റിനെ തുടർന്നാണ് ഇത്തരത്തിൽ പെട്ടെന്ന് വെപ്രാളപ്പെട്ട് പദ്ധതി ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും വെപ്രാളപ്പെട്ടൊരു സ്ഫോടനം ഉണ്ടാകുന്നു. അപ്പോൾ കാറിനകത്തും അത്തരത്തിൽ ആർ ഡി എക്സ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം തന്നെയാണ് പോലീസ് വിലയിരുത്തിയിരിക്കുന്നത്. കൂടുതൽ കാറുകളുണ്ടോ തുടങ്ങിയിട്ടുള്ള സംശയങ്ങളെല്ലാം തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇന്ന് രാവിലെ മുതൽ ഡൽഹി കേന്ദ്രീകരിച്ച് വലിയ തോതിൽ അന്വേഷണമൊക്കെ നടന്നു വരികയായിരുന്നു. അതായത് പ്രധാനമായിട്ടും ഈ പഹാഡ്ഗഞ്ച്, ദരിയാഗഞ്ച് മേഖലകളിലുള്ള ഹോട്ടലുകളിലേക്ക് പോലീസ് സംഘം എത്തി അവിടെ രജിസ്റ്ററുകൾ പരിശോധിക്കും. സംശയമുള്ള ആളുകളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് നടപടിക്രമങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഒരു ചാവേർ ആക്രമണം എന്നുള്ള തരത്തിലേക്ക് തന്നെ അന്വേഷണം നീളുന്നത് കൊണ്ട് അതിന്റെ ഭീകരത, അതിന്റെ ഭയം ഇപ്പോഴും രാജ്യ തലസ്ഥാനത്ത് ആകമാനം.
അർജുൻ, ഈ ഉമറിന്റെ ഉമറിന്റെ അമ്മയടക്കം ഈ ഡി എൻ എ പരിശോധനയ്ക്ക് വേണ്ടിയുള്ള സാമ്പിൾ ശേഖരണത്തിനൊക്കെ വേണ്ടി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് അന്വേഷണ ഏജൻസി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉമർ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കുന്നുണ്ടോ ഇപ്പോഴും? സി സി ടി വി ദൃശ്യങ്ങളടക്കം ഇയാൾ വാഹനങ്ങളിൽ വാഹനത്തിലുണ്ടായിരുന്നു എന്നത് തന്നെ ബോധ്യപ്പെടുത്തുന്നുണ്ടോ?
സി സി ടി വി ദൃശ്യങ്ങൾ ഇയാൾ വാഹനത്തിനകത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഈ സ്ഫോടനം നടക്കുന്ന സമയത്തും ഇയാൾ മാത്രമായിരുന്നു വാഹനത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യമാണ് പോലീസ് ഇപ്പോൾ വിലയിരുത്തുന്നത്. പക്ഷേ ഇയാൾ കൊല്ലപ്പെട്ടോ എന്നുള്ള കാര്യത്തിൽ ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണമാണ് ചോദിക്കുന്നതെങ്കിൽ അത് ഇതുവരെയും വന്നിട്ടില്ല. പക്ഷേ ഇയാൾ കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യം തന്നെയാണ് പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അതായത് പന്ത്രണ്ട് പേരാണ് നിലവിൽ ഏറ്റവും പുതിയ കണക്കനുസരിച്ച് ഈ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിൽ പതിനൊന്ന് പേരും സാധാരണക്കാരാണ്, അതായത് ഒന്നും അറിയാത്ത ആളുകൾ. ഈ പന്ത്രണ്ടാമതെന്ന് പറയുന്നത് ചാവേറാണ്, വാഹനത്തിനകത്തുണ്ടായിരുന്ന ആൾ. അത് ഈ പറയുന്ന ഉമർ മുഹമ്മദ് ആണ് എന്നുള്ള കാര്യം തന്നെ പോലീസും എൻ ഐ എയും മറ്റു സുരക്ഷാ അന്വേഷണ ഏജൻസികളും എല്ലാം തന്നെ വ്യക്തമാക്കുന്ന കാര്യമുണ്ട്. അത് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നതിനായിട്ടാണ് ഡി എൻ എ പരിശോധന നടക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണവും നടത്തി വരുന്നു. ഇന്ന് രാവിലെ തന്നെ ജമ്മുവിലെ പുൽവാമയിലാണ് ഉമർ മുഹമ്മദിന്റെ വീടുള്ളത്. അവിടെ പോലീസ് സംഘം എത്തി അയാളുടെ അമ്മയെയും സഹോദരങ്ങളെയും കസ്റ്റഡിയിലെടുത്തു. അമ്മയെ പ്രധാനമായിട്ടും എടുത്തിരിക്കുന്നത് ഈ ഡി എൻ എ സാമ്പിൾ ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒപ്പം സഹോദരങ്ങളെ ചോദ്യം ചെയ്യുക കൂടി ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഒപ്പം തന്നെ ബന്ധുക്കൾ പറയുന്നുണ്ട് ഇയാൾ രണ്ട് മാസമായി വീട്ടിലെത്തിയിട്ട് എന്നുള്ള കാര്യം. ഒരു അന്തർമുഖനാണ്, പഠിപ്പ് എന്നുള്ള കാര്യമല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും കുടുംബവുമായി സംസാരിക്കാറില്ല എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കുന്നുണ്ട്. എങ്ങനെ ഇത്തരത്തിലുള്ള സംഘവുമായി, അതായത് ഇയാൾക്ക് ഫരീദാബാദിലെ ഈ കേസ് കേസുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഈ ജെയ്ഷെ മുഹമ്മദിലെ കണ്ണികളുമായി ബന്ധപ്പെട്ട് നേരിട്ട് ബന്ധമുണ്ട്. മാത്രമല്ല ഈ ഉമർ മുഹമ്മദ് എന്ന് പറയുന്ന അയാൾക്കും ജെയ്ഷെ മുഹമ്മദുമായി നേരിട്ട് ബന്ധമുള്ള വ്യക്തി തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് പോലീസും അക്കാര്യങ്ങൾ പറയുന്നത്. എങ്ങനെ ഈ കൂട്ടുകെട്ടിൽ
ശരി അർജുൻ, ഒറ്റ കാര്യം കൂടി. ഫരീദാബാദിൽ പിടിയിലായ രണ്ട് ഡോക്ടർമാർ, ലക്നൌവിലുള്ള ഒരു വനിതാ ഡോക്ടർ അടക്കമുള്ളവർ, ഇവരുടെ ഒരു കണ്ണി എങ്ങനെയാണ്, ബന്ധം എങ്ങനെയാണ്, ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെയായിരുന്നു, ആ കാര്യങ്ങൾ എങ്ങനെയാണ് ട്രേസ് ചെയ്യപ്പെടുന്നത്?
ഏറ്റവും പ്രധാനമായിട്ടും ഇതിൽ ആദ്യം ഈ ആദിൽ എന്ന് പറയുന്ന ആദിൽ അഹമ്മദ് എന്ന് പറയുന്ന ഡോക്ടറെയാണ് കശ്മീരിൽ നിന്നും അറസ്റ്റ് ചെയ്യുന്നത്, അനന്തനാഗിൽ നിന്നും അറസ്റ്റ് ചെയ്യുന്നത്. അയാളെ ചോദ്യം ചെയ്യലിലൂടെയാണ് ഫരീദാബാദിലേക്ക് ഇതിന്റെ ട്രയൽ എത്തുന്നത്. അതായത് ഫരീദാബാദിൽ ഇത്തരത്തിൽ ആയുധശേഖരമുണ്ട്, മാത്രമല്ല വലിയ തോതിൽ ഈ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അൽഫല ആശുപത്രിയിലേക്കും ഈ അന്വേഷണം നീളുന്നു. ഏകദേശം പതിനഞ്ച് ദിവസം ജമ്മു കശ്മീർ പോലീസ് ഡൽഹിയിലെത്തി അതിനുശേഷം ഹരിയാന പോലീസുമായി സഹകരിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള അന്വേഷണം, നിരീക്ഷണം, അതിനൊടുവിലാണ് ഇവിടെ ഈ മുസമിൽ എന്ന് പറയുന്ന രണ്ടാമത്തെ ഡോക്ടറെയും അറസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ അൽഫല യൂണിവേഴ്സിറ്റി ആ ഹോസ്പിറ്റലിൽ നിന്നും വലിയ തോതിൽ സ്ഫോടക വസ്തുക്കളും അതുപോലെ തന്നെ മറ്റ് ആയുധ ശേഖരങ്ങളെല്ലാം തന്നെ കണ്ടെടുക്കുന്നു, പിടിച്ചെടുക്കുന്നു. ഈ രണ്ട് ഡോക്ടർമാരിൽ നിന്നുമാണ് മൂന്നാമത്തെ വനിതാ ഡോക്ടറിലേക്ക് ഈ കണ്ണു ചെന്നെത്തുന്നത്. അവരെയും അറസ്റ്റ് ചെയ്യുന്നു. അതിന് പിന്നാലെയാണ് തന്നിലേക്കും പോലീസ് എത്തുന്നു എന്നുള്ള വിവരം ഈ ഉമർ മുഹമ്മദിന് സൂചനയായി ലഭിക്കുന്നത്. പിന്നാലെ അയാൾ ഫരീദാബാദിൽ നിന്നും രക്ഷപ്പെട്ട് ഡൽഹിയിലേക്ക് ബാദർപൂർ ബോർഡർ വഴി ദരിയാഗഞ്ചിലേക്കും പിന്നീട് ഡൽഹിയിലേക്കും എത്തുന്നു. ഇവിടെ Red Fort ഇന് തൊട്ടടുത്തുള്ള ഒരു ക്ഷേത്രത്തിന്റെ പാർക്കിംഗ് ലോട്ടിൽ അയാൾ മൂന്ന് മുപ്പതിന് ശേഷം.
ശരി ശരി ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയിലെ വിവിധ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ സ്ഫോടനം ഉണ്ടാകും എന്നതിനെ തുടർന്ന് കനത്ത സുരക്ഷാ സംവിധാനങ്ങളും വ്യാപകമായ പരിശോധനയും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അതിനെയൊക്കെ അതിലംഘിച്ച് ചെങ്കോട്ട പോലെ ഏറ്റവും സുപ്രധാനമായ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു സ്ഫോടനം നടത്താൻ ഫരീദാബാദിൽ കൂട്ടാളികൾ പിടിയിലായപ്പോൾ ഈ ചാവേർ സ്ഫോടനം നടത്താൻ ഉമറിന് എങ്ങനെ സാധിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. എന്തായാലും ഇതിന്റെ ഓരോ കണ്ണിയും പരിശോധിക്കപ്പെടും. ഇതിന് പിന്നിൽ ആരൊക്കെയാണ് എങ്കിലും അവരെല്ലാവരും നിയമത്തിന് മുന്നിലേക്ക് എത്തിക്കപ്പെടും എന്നുള്ളതാണ് രാജ്യം നൽകുന്ന മുന്നറിയിപ്പ്. ഡൽഹി സ്ഫോടനത്തിൽ ഡോക്ടർ ഉമർ മുഹമ്മദ് മുഹമ്മദിന് പങ്കുണ്ട് എന്ന വാർത്തയറിഞ്ഞ് ഞെട്ടിപ്പോയി എന്നാണ് സഹോദര ഭാര്യയുടെ പ്രതികരണം. ചാവേർ എന്ന് സംശയിക്കുന്ന ഉമർ ഇങ്ങനെ ചെയ്യുമെന്ന് കരുതിയില്ല എന്നും യുവതിയുടെ പ്രതികരണം.
वो तो फरीदाबाद में नौकरी कर रहे थे पिछले डेढ़ साल या दो साल से, क्योंकि मेरा बेटा भी दो साल का है। उससे पहले वो जी एम सी अनंतनाग में था।
और आपके साथ हर हफ्ते राब्ता करते थे हर बार?
हाँ, करते थे ना, बच्चों के साथ बातें करते थे, बच्चों से बहुत प्यार था, जुड़ाव था, लगाव था, उस वजह से वो ज़्यादा बातें। वो जब घर आता था ना, वो क्रिकेट में इन्वॉल्व रहता था, टाइप का वो इंसान था ही नहीं, हमें लगता ही नहीं था। हमें तो बस यही, हमने कितनी स्ट्रगल की उसे पढ़ाने में, यहाँ तक पहुँचाने में, पूरी मेहनत की, पूरी लगन के साथ उसे यहाँ तक पहुँचाया था ताकि वो कुछ का, कमा सके और फिर हमें भी कुछ खिलाए पिलाए।
हेलो। चला। आपको क्या विश्वास हो रहा है कि वो ऐसे कर सकता है?
मुझे तो यकीन ही नहीं हो रहा है, मैं तो परेशान हूँ।
ന്യൂസ് ടു ടു ഫോറിൽ വിലയിരുത്തലും വിശകലനങ്ങളുമായി അഭിലാഷ് മോഹനും അശ്വജിത് സിയും നമ്മളോടൊപ്പം ചേരുകയാണ്. അഭിലാഷ്, ഇന്നലെ വൈകുന്നേരം മുതൽ ഇങ്ങോട്ട് ഈ വാർത്ത ഡെവലപ്പ് ചെയ്തൊരു രീതി, ഇപ്പോൾ ഏറ്റവും അടിയന്തരമായ സാഹചര്യമാണ്. രാജ്യത്തെ പ്രമുഖ നഗരങ്ങൾ കേന്ദ്രീകരിച്ച്, സുരക്ഷാ മേഖലകൾ കേന്ദ്രീകരിച്ചൊക്കെ വിപുലമായ പരിശോധനകൾ അടക്കം നടക്കുകയാണ്. എത്രത്തോളം ഗൗരവത്തോടു കൂടിയാണ് രാജ്യം ഇതിനോട് പ്രതിരോധിക്കുന്നത്, പ്രതികരിക്കുന്നത്?
സ്വാഭാവികമാണ്, ഒരു ഭീകരാക്രമണം ഉണ്ടായാൽ ഉണ്ടാവേണ്ട ആ നടപടികളാണ് ഇപ്പോൾ എടുക്കുന്നത്. വലിയ പ്രശ്നമുള്ളത് എന്താ വെച്ചാൽ ഇത് ഈ ജെയ്ഷ് മൊഡ്യൂളിന്റെ ഫിദായിൻ അറ്റാക്കാണ്. ഇത് ഫരീദാബാദിൽ ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം അതേ ഗ്യാങ്ങിൽപ്പെട്ട ഒരാൾ സംസ്ഥാന അതിർത്തി കടന്നു വന്ന് ദേശീയ തലസ്ഥാനത്ത് ഡൽഹിയിൽ ആക്രമണം നടത്തി എന്നുള്ളത് അതീവ ഗൗരവതരമായിട്ടുള്ള ഒരു സുരക്ഷാ വീഴ്ചയാണ്. അത് എന്ത് പറഞ്ഞും പ്രതിരോധിക്കാൻ കഴിയില്ല.
പറഞ്ഞും പ്രതിരോധിക്കാൻ കഴിയില്ല.
കാരണം നോക്കൂ, ഓൾറെഡി ഐഡന്റിഫൈ ചെയ്ത് സ്ഫോടക വസ്തുക്കളടക്കം പിടിച്ച് പ്രൊഫഷണലുകളായ വനിതാ ഡോക്ടർ അടക്കമുള്ള പ്രൊഫഷണലുകളെ ഈ ജെയ്ഷെ മുഹമ്മദിന്റെ ടെറർ മൊഡ്യൂളിന്റെ ഭാഗമായ ടെറർ മൊഡ്യൂൾ ബസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ പാർട്ടായ ഒരാൾ സ്ഫോടക വസ്തുക്കളുമായി വന്ന് ഡൽഹിയിൽ ചാന്ദിനി ചൗക്കിലേക്ക് അയാൾ എത്തിയിരുന്നുവെങ്കിൽ എത്ര ഭീകരമായ അപകടമായി മാറിയേനെ. ഇത് സ്വാഭാവികമായിട്ടും ഇതിൽ വീഴ്ച എന്നൊരു പ്രശ്നം നിശ്ചയമായും ചർച്ച ചെയ്യേണ്ടതാണ്. പിന്നെ ഇപ്പോൾ ലോകത്തെല്ലായിടത്തും ഭീകരാക്രമണങ്ങൾ നടക്കുന്നുണ്ട്. അമേരിക്കയിൽ ന്യൂയോർക്കിൽ Twin Towers, World Trade Center ആക്രമിച്ചിട്ടുണ്ട്, പെന്റഗൺ നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. എല്ലാം പഴുതടച്ച് സുരക്ഷ അങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ചോദ്യം സംഗതമാണ്.
പക്ഷെ മുന്നറിയിപ്പുകളുണ്ടായിരുന്നു ഇവിടെ.
സ്വാഭാവികമായി ഇവിടെ ഇന്റലിജൻസ് ഇൻപുട്ട് ഉണ്ടായിരുന്നു, ആ മുന്നറിയിപ്പുകൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, കൃത്യമായി കൃത്യമായി ആരിലേക്ക് എന്ന നിലയിൽ തന്നെയും ഒരു സൂചന ഉണ്ടായിട്ട്, അല്ലെങ്കിൽ അവരെ പിടിച്ചതിന് ശേഷം അതിൽപ്പെട്ട ഒരാൾ, ആ ഗ്യാങ്ങിൽപ്പെട്ട ഒരാൾ തന്നെ ഈ ആക്രമണം നടത്തി എന്നുള്ളത് അതീവ ഗൗരവതരമാണ്. പിന്നെ ഇന്ത്യ ഈ കാലത്ത് ടാർഗറ്റ് ചെയ്യുന്നതിനെ സംബന്ധിച്ച് ഇന്റലിജൻസ് ഇൻപുട്ട് നേരത്തെ ഉണ്ടായിരുന്ന ദിവാലി കാലത്ത്, ദീപാവലിയുടെ സമയത്ത് I S I എസിന്റെ ഒരു പ്രധാനപ്പെട്ട ഓപ്പറേറ്റീവിനെ പിടികൂടിയിരുന്നു. ഇതെല്ലാം ഇന്ത്യ ഒരു ഭീകരാക്രമണ നിഴലിലായിരുന്നു. അതിൽ അവർക്ക് ഇത്രയെങ്കിലും വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ മറ്റിടങ്ങളിലും രാജ്യത്തിന്റെ മറ്റെല്ലാ ഇടങ്ങളും ജാഗ്രത പാലിക്കുക എന്നുള്ളത് സ്വാഭാവികമായും ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്.
സ്വാഭാവികം. ഇന്നലെ ഇന്നലെ ഈ വാർത്ത വന്നപ്പോൾ ഏറ്റവും ഞെട്ടിക്കുന്നത് അത് ചെങ്കോട്ടയുടെ പരിസരത്താണ് എന്നുള്ള ആ ഒരൊറ്റ വരിയാണ് രാജ്യത്താകമാനം ഒരു ഭീതി ഉണ്ടാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ നടക്കുന്ന പരിശോധനകൾ എത്രത്തോളം, ഇപ്പൊ പ്രധാനമന്ത്രിയുടെ പ്രതികരണം, ആരായാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും, ഇതൊരു ഒരു അടുത്ത സ്റ്റെപ്പ് എന്താണെന്നാണ് വിചാരിക്കുന്നത്? കഴിഞ്ഞ പ്രാവശ്യങ്ങൾ കണ്ടതുപോലെ ഒരു തിരിച്ചടി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമോ?
അല്ല, ഇതിപ്പോ ഒന്ന് നമ്മൾ മുൻപ് കണ്ടിട്ടുള്ള സർജിക്കൽ സ്ട്രൈക്കുകൾ എന്ന് പറയുന്നത് പാകിസ്ഥാനിൽ നിന്ന് വന്ന ഭീകരവാദികൾ നടത്തിയ ആക്രമണത്തിനുള്ള തിരിച്ചടി എന്നുള്ളതായിരുന്നു. ഇത് തദ്ദേശീയരായ ഭീകരവാദികളാണ്, ജെയ്ഷെ മുഹമ്മദിന്റെ റിക്രൂട്ടുകളാണ്.
തദ്ദേശീയരാണ്,
ഇവിടെ നിന്ന് റാഡിക്കലൈസ്ഡ് ആയ പ്രൊഫഷണലുകളായ, എന്ന് പറഞ്ഞാൽ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന മെഡിക്കൽ പ്രൊഫഷണൽ ഉണ്ടായിരുന്ന ആളുകൾ ഇവിടെ റാഡിക്കലൈസ്ഡ് റാഡിക്കലൈസ്ഡ് ആയിട്ടുള്ള തദ്ദേശീയരായിട്ടുള്ള ഭീകരവാദികളാണ്. അപ്പോൾ സ്വാഭാവികമായും ആഭ്യന്തര ഭീകരവാദമാണ്.
ആഭ്യന്തര ഭീകരവാദം
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെയുള്ള ടെററിസത്തെ അറസ്റ്റ് മീൻ അതിനെ പ്രതിരോധിക്കുക, ഇതുപോലെയുള്ള ഇടങ്ങൾ കണ്ടെത്തുക, ഭീകര സംഘടനകൾ അടിച്ചമർത്തുക തുടങ്ങിയ നടപടികളാണ് സ്വാഭാവികമായിട്ടും അടുത്തതായിട്ട് എക്സ്പെക്ട് ചെയ്യുന്നത്. അതിനപ്പുറത്ത് ഇതിനൊരു ഫോറിൻ ആംഗിൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ അതിൻ്റെ റിപ്പർക്കഷൻസ് ഉണ്ടാവും. പക്ഷേ ഇതിനൊരു ഫോറിൻ ആംഗിൾ ഉണ്ടോ? ഇത് ഹോം ഗ്രൗണ്ട് ടെററിസ്റ്റുകളാണ്, ഇന്ത്യക്കകത്ത് തന്നെയുള്ള ഭീകരവാദികളാണ്, ആഭ്യന്തര ഭീകരവാദികളാണ്. അപ്പോൾ ഇപ്പോഴും ഈ സംഘടനകളുടെയൊക്കെ സ്ലീപ്പർ സെല്ലുകൾ സജീവമാണ്, സ്ലീപ്പർ സെല്ലുകൾ സജീവമാണ്.
വേരുകൾ, സ്ലീപ്പർ സെല്ലുകൾ.
അപ്പോൾ ആ സ്ലീപ്പർ സെല്ലുകളെ കണ്ടെത്തേണ്ടി വരും. അപ്പോൾ അങ്ങനെ ടെററിസത്തെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കും സർക്കാരിന് മുമ്പിലുള്ള അടുത്ത വഴി സ്വാഭാവികമായിട്ടും.
ശരി അശ്വജിത്ത്, ഇന്നലെ വൈകുന്നേരം മുതൽ ഈ നേരം വരെ ഒരു ന്യൂസ് റൂമിലേക്ക് ഇങ്ങനെ ഒരു വാർത്ത വന്നു വീഴുമ്പോൾ യഥാർത്ഥത്തിൽ യുദ്ധസമാനമായ സാഹചര്യം എവിടെയും ഉണ്ടാവുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
ആ അനുഭവം എങ്ങനെയാണ്?
അഭിലാഷ് ചേട്ടൻ പറഞ്ഞതിന്റെ തുടർച്ചയായിട്ട് പറഞ്ഞാൽ ഇന്നലെ രാവിലെ ഈ ഫരീദാബാദിലെ വാർത്ത വന്നപ്പോൾ തന്നെ ന്യൂസ് റൂമിൽ അതൊരു ഗൗരവ ഗൗരവതരമായൊരു സംഭവം തന്നെയാണ്, അല്ലെങ്കിൽ അതിനൊരു ഡെൻസിറ്റി അല്ലെങ്കിൽ ഇന്റൻസിറ്റി വളരെ കൂടുതലാണ്, ഇതൊരുപക്ഷെ ഒരു സൂചനയായിരിക്കാം എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ വന്നിരുന്നു. അത് വളരെ ഞെട്ടിച്ചുകൊണ്ടാണ് ഈ വൈകുന്നേരം ഏഴ് മണി ഏതാണ്ട് ഒരു ഏഴേ കാലിന് ശേഷമാണ് ഈ വാർത്ത പെട്ടെന്ന് ബ്രേക്കായി വരുന്നത്. ഞാനും ഉണ്ടായിരുന്നു ന്യൂസ് റൂമിൽ. അപ്പോൾ ഒരുപക്ഷെ അതിന്റെ തുടർച്ച അല്ലെങ്കിൽ ആ വാർത്തകൾ കണ്ടിന്യൂസ് ആയി നമ്മൾ രാവിലെ മുതൽ തന്നെ ന്യൂസ് റൂമിലൊക്കെ ചർച്ച ചെയ്ത് വരുന്നുണ്ട്, വളരെ തീവ്രമാണല്ലോ എന്ന തരത്തിൽ. അതിന് തുടർച്ചയായി ഈ വാർത്ത വന്നപ്പോൾ സത്യത്തിൽ എല്ലാവരും ഞെട്ടിപ്പോവുകയാണ് ഉണ്ടായത്. മാത്രമല്ല ആദ്യത്തെ ദൃശ്യങ്ങൾ നമുക്ക് മാതൃഭൂമിക്കാണ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യ ആദ്യത്തെ ആ ദൃശ്യങ്ങൾ എയർ ചെയ്തപ്പോൾ തന്നെ മനസ്സിലായി ഇത് ചെറിയൊരു സ്ഫോടനമല്ല. ഒരുപക്ഷെ ആദ്യഘട്ടത്തിലൊക്കെ പറഞ്ഞിരുന്നത് കാറിന്റെ സി എൻ ജി പൊട്ടിത്തെറിച്ചു എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെയാണ് വന്നത്.
അതെ അതെ, ഡൽഹിയിൽ കൂടുതൽ വാഹനങ്ങൾ അങ്ങനെയാണ്.
അതെ അതെ അപ്പൊ അത്തരത്തിലേക്ക് വന്നിരുന്നു നമ്മൾ. പക്ഷേ ആ നമ്മുടെ നമ്മൾ പുറത്തുവിട്ട മാതൃഭൂമി ന്യൂസ് ആദ്യമായി കൊടുത്ത ആദ്യത്തെ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമായിരുന്നു ഇതൊരു ആസൂത്രിതമായ സ്ഫോടനം തന്നെയാണ്, അല്ലെങ്കിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് പൊട്ടിത്തെറിച്ചത് തന്നെയാണ് എന്നുള്ള ദൃശ്യങ്ങൾ മാതൃഭൂമി ന്യൂസിലൂടെ ആദ്യം വരികയുണ്ട്. അതും കൂടെ കണ്ടതോടുകൂടിയാണ് അതിൻ്റെ ഒരു ഗ്രാവിറ്റി ഒരു പക്ഷെ വളരെ ആഴത്തിലേക്ക് പോകാമെന്ന് നമുക്ക് തുടക്കത്തിൽ തന്നെ ന്യൂസ് റൂമിലുള്ള ചർച്ചകളും വരികയും തുടർന്ന് നമ്മൾ ആ തരത്തിലാണ് കൃത്യമായി ആ സ്ഥലത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തത്. ഒരു രണ്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് നമ്മൾ ഇന്ന് ഈ കാണുന്ന തരത്തിലേക്കുള്ള അതിൻ്റെ ഒരു തീവ്രത പരിപൂർണമായി വ്യക്തമായത്. മരണ നിരക്ക് അല്ലെങ്കിൽ മരണസംഖ്യ ഉയരുന്നു, ഒപ്പം പരിക്കേറ്റവരുടെ ഗുരുതരമായി പരിക്കേറ്റവരുടെ എണ്ണം ഉയരുന്നു, അത്തരം കണക്കുകൾ പുറത്തു വരുന്നു. അതിൻ്റെ ഒരു ഗ്രാവിറ്റി രണ്ട് മണിക്കൂറിനകം തന്നെ വലിയൊരു അതിൻ്റെ ഒരു വലിയ ഡെൻസിറ്റിയിലേക്ക് അത് പോയി. അപ്പോൾ ആ മണിക്കൂറുകൾ ഒരുപക്ഷെ വളരെ പ്രഷർ നിറഞ്ഞതായിരുന്നു, ടെൻഷൻ നിറഞ്ഞതായിരുന്നു. കാരണം ഇങ്ങനെയൊരു സിറ്റുവേഷൻ ഈ അടുത്ത് നമ്മൾ തൊട്ട് മുമ്പ് അഭിമുഖീകരിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ആ ന്യൂസ് റൂമിൽ ഉണ്ടാക്കിയ ഞെട്ടൽ വളരെ ചെറുതായിരുന്നില്ല. ഒപ്പം എടുത്തു പറയേണ്ടത്, ഞാൻ ഇന്ന് രാവിലെ വന്ന് കണ്ട ദൃശ്യങ്ങൾ സത്യത്തിൽ അത് വളരെ വളരെ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങൾ കൂടിയാണ്. കാരണം അത് പറയാമോ എന്നറിയില്ല, എങ്കിലും ആ സ്ഥലത്ത് നിന്ന്, ആ സംഭവം നടന്ന സ്ഥലത്ത് നിന്ന് മനുഷ്യന്റെ ചില ശരീരഭാഗങ്ങൾ, അവശിഷ്ടങ്ങൾ അത് കളക്ട് ചെയ്ത് ബാഗിലിടുന്നതായിട്ടുള്ള ദൃശ്യം, അത് സത്യത്തിൽ വളരെ, പിന്നീട് നമ്മൾ ആ ദൃശ്യങ്ങൾ കൊടുത്തുമില്ല.
അവശിഷ്ടങ്ങൾ
അത് വളരെ വളരെ വേദനിപ്പിക്കുന്ന ദൃശ്യമായി മാറി. അതിന് തൊട്ട് പിന്നാലെ വളരെ ഗുരുതരമായൊരു സംഭവം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതായത് ഈ പരിക്കേറ്റ് ആശുപത്രിയിലുള്ളവർ അല്ലെങ്കിൽ അവിടെ ഐഡന്റിഫൈഡ് ആയിട്ടുള്ള ബോഡികൾ, മരിച്ചവരെ തിരിച്ചറിഞ്ഞ ആളുകൾക്ക് പോലും വലിയ തോതിൽ അവിടെ ബുദ്ധിമുട്ടുണ്ടാവുന്നു. ആംബുലൻസ്, ഡെഡ് ബോഡി കൊണ്ടുപോകാൻ പോലും ആംബുലൻസ് വിട്ടുകൊടുക്കുന്നില്ല. അല്ലെങ്കിൽ ഇത്ര വലിയൊരു സംഭവത്തിൽ പോലും സർക്കാർ സംവിധാനങ്ങളുടെ അനാസ്ഥ തുടരുന്നു എന്ന് ബന്ധുക്കൾ വന്ന് കരയുകയാണ് അവർ. നമ്മൾ ആ ദൃശ്യങ്ങൾ തുടക്കത്തിൽ കൊടുക്കുകയും ചെയ്തു. ബന്ധുക്കൾ ആ വന്ന് കരയുകയും പരാതി പറയുകയും ഒക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോലും അതിനൊന്ന് ക്രോഡീകരിക്കാനോ ക്രമീകരിക്കാനോ, അതെ അതെ ക്രോഡീകരിച്ച് ക്രമീകരിക്കാനോ ഒരു സിസ്റ്റമാറ്റിക്കായി അതിന് ആ സിറ്റുവേഷൻ ഡീൽ ചെയ്യാനോ ഇപ്പോൾ കഴിഞ്ഞിട്ടില്ല എന്നാണ് ആരോപണം.
ഏറ്റവും അടിയന്തരമായി പ്രതികരിക്കേണ്ടിയിടത്തല്ലേ? ശരി
അതിൻ്റെ ചില ദൃശ്യങ്ങളും പുറത്തു വരികയും ചെയ്തു. സത്യത്തിൽ ഇന്ന് ഈ തരത്തിൽ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണ് ഇന്ന് രാവിലെ കണ്ടത്.
ശരി
ഞാൻ ഇത്രയും നേരം ഈ ന്യൂസ് റൂമിൽ ഇന്നലെ വൈകുന്നേരം തൊട്ട് ഈ ഈ നേരം വരെയും തുടരുകയാണ്. സത്യത്തിൽ വലിയൊരു ഞെട്ടലാണ് ഇപ്പോഴും.
ശരി. ഒപ്പം അഭിലാഷ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതുണ്ടാക്കുന്നൊരു ആശങ്കയുണ്ട് ചെങ്കോട്ടയിൽ സാധ്യമാകുന്നത്. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം സമാധാനപരമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുന്നു എന്ന് വിചാരിച്ചിടത്താണ് ഓർക്കാപ്പുറത്തൊരു സ്ഫോടനം ഉണ്ടാകുന്നത്. അത് ഏറ്റവും തന്ത്രപ്രധാനമായ സുരക്ഷയുണ്ട്, രാപകൽ നിരീക്ഷണത്തിലാണ്, അല്ലെങ്കിൽ സുരക്ഷാ സേനയുടെ തോക്കിന്റെ കുഴലിലൂടെയാണ് നമ്മളെല്ലാവരും നിരീക്ഷിക്കപ്പെടുന്നത് എന്ന് വിചാരിക്കുന്നിടത്ത് ഇതുണ്ടാകുന്നു. ഇത് ആവർത്തിക്കപ്പെടുമെന്നൊരു ഭയം നമുക്കും ആവർത്തിക്കാൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസം ഈ ഗ്രൂപ്പുകൾക്കും ഉണ്ടാക്കുന്നുണ്ടോ?
കുറച്ചു കാലത്തിന് ശേഷമാണ് നമ്മുടെ രാജ്യ തലസ്ഥാനം, ഒരു പതിറ്റാണ്ടിന് ശേഷമാണ് നമ്മുടെ രാജ്യ തലസ്ഥാനം ഇതുപോലെയുള്ള രംഗങ്ങൾക്ക് വേദിയാവുന്നത്. ഇപ്പോൾ ചെങ്കോട്ടയുടെ കാര്യം പറഞ്ഞില്ല, ഇന്ത്യൻ പാർലമെന്റിലേക്ക് തന്നെ ഭീകരാക്രമണം നടന്നിട്ടുണ്ട്. വലിയ ഭീകരാക്രമണങ്ങളുടെ ചരിത്രം ഈ രാജ്യത്തെ സംബന്ധിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഒരു പതിറ്റാണ്ടിന് ശേഷം അല്ലെങ്കിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം ജനങ്ങൾ, സാധാരണ മനുഷ്യർ ഒരു ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെടുന്നത് നമ്മുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിപ്പിക്കുന്നതാണ്, മനുഷ്യരിൽ ഇൻസെക്യൂരിറ്റി ഉണ്ടാക്കുന്നതാണ്, ശരിയാണ്. അതുപോലെ തന്നെ ഇവിടെ ചൂണ്ടിക്കാണിച്ച രണ്ടാമത്തെ കാര്യം, ഈ ഭീകര ഗ്രൂപ്പുകൾ അമർച്ച ചെയ്യപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ അത് ഇല്ലാതായിട്ടില്ല. അവരുടെ സ്ലീപ്പർ സെല്ലുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവ ഐഡന്റിഫൈ ചെയ്യപ്പെടുകയും അത് നശിപ്പിക്കപ്പെടുകയും ചെയ്യണം, അവ അടിച്ചമർത്തപ്പെടണം എന്ന ഒരു സന്ദേശം കൃത്യമായിട്ടും സർക്കാരുകൾക്ക് കിട്ടുന്നത് കൂടിയാണ്. നമ്മളെല്ലാവരും പൂർണ്ണ സുരക്ഷിതരല്ല എന്ന ഒരു സൂചന തന്നെയാണ് നമുക്ക് ഈ അപകടത്തിൽ കാണാൻ കഴിയുന്നത്, ഈ സ്ഫോടനത്തിൽ, ഈ ആക്രമണത്തിൽ കാണാൻ കഴിയുന്നത്. നേരത്തെ ഇപ്പോൾ അച്യുത് ഇന്നലെ മുതലുള്ള കാര്യം പറഞ്ഞപ്പോൾ ഞാൻ രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തി ആറ് ഓർത്തുപോയി. ഞാനന്ന് വേറൊരു ടെലിവിഷൻ ചാനലാണ്, പീപ്പിൾ ടി വിയിലാണ്. അന്നാണ് മുംബൈ ഭീകരാക്രമണം നടന്നത്, രണ്ടായിരത്തി എട്ട് നവംബർ ഇരുപത്തിയാറാം തീയതി. അന്ന് ഉണ്ടായത് നൂറ്റി അറുപത്തി ആറ് പേരുടെ മരണമാണ്. ഞാൻ അതിലെ ഒരു രംഗം ഓർക്കുകയാണ്. ഇപ്പോൾ ഇന്നലെ അപകടം, ഇന്നലെ ആക്രമണം നടന്നു, ഇന്ന് പിറ്റേന്നാണല്ലോ. അതുപോലെ ഇരുപത്തിയാറിന് ആക്രമണം നടന്നിട്ട് ഇരുപത്തിയേഴാം തീയതി പിറ്റേന്ന് അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം അഹമ്മദാബാദിൽ നിന്ന് വരുന്നു, മുംബൈയിൽ വരുന്നു. അപ്പോഴും ട്രൈഡന്റ് ഹോട്ടലിൽ, ഒബ്രോയ് ട്രൈഡന്റ് ഹോട്ടലിൽ ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൻ എസ് ജി കമാൻഡോകൾ ഭീകരരെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ട്രൈഡന്റ് ഹോട്ടലിന്റെ മുമ്പിൽ നിന്ന് നരേന്ദ്രമോദി, ഇത് ഇന്റലിജൻസിന്റെ വീഴ്ചയാണ്, ഈ ജീവനുകൾ സർക്കാർ സർക്കാരിൻ്റെ അനാസ്ഥയുടെ ഫലമാണ് ഈ ജീവനുകൾ. ഇന്റലിജൻസ് ഇൻപുട്ട് ഉണ്ടായിട്ട് എന്തുകൊണ്ട് നിങ്ങൾ നടപടിയെടുത്തില്ല? സർക്കാരിൻ്റെ യു പി എ സർക്കാരിൻ്റെ അപ്പീസ്മെന്റിന്റെ പ്രീണനത്തിന്റെ ഫലമാണ് ഈ ഈ ഈ ദുരന്തം എന്ന് തൊട്ട് പിറ്റേന്ന് നവംബർ മാസം ഇരുപത്തിയേഴാം തീയതി അഹമ്മദാബാദിൽ നിന്ന് മുംബൈയിൽ വന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട് അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി.
ഇപ്പോഴങ്ങനെ ഇപ്പോഴങ്ങനെ ചോദിച്ചാൽ സ്വാഭാവികമായും തയ്യാറാക്കി വെച്ചൊരു മറുപടി ഉണ്ടാകും. ഇപ്പോഴല്ല നമ്മളത് സംസാരിക്കേണ്ടത്, അത് പിന്നീടാണ്.
ആ അതെ, അന്ന് ഈ എന്നിട്ട് നോക്കൂ, അന്ന് മുംബൈ ഭീകരാക്രമണത്തെ തുടർന്ന് രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി ശിവരാജ് പാട്ടീൽ രാജിവെച്ചു. ഇന്ന് ആരും രാജി ഇപ്പോൾ അമിത്ഷാ രാജിവെക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
ആ കാഴ്ചപ്പാടുണ്ടോ എന്നുള്ളതാണ്.
അതെ, ആ അത്തരത്തിൽ അതായത് ബി ജെ പി പ്രതിപക്ഷത്തായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ആഭ്യന്തരമന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്നേനെ. എന്തായാലും ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രി രാജിവെക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവും തോന്നുന്നില്ല.
ഇല്ല,
സി, ഇപ്പോൾ ഇതിന്റെയൊക്കെ ഉത്തരവാദിത്തം ഭരണകൂടങ്ങൾക്കുണ്ടോ? മനഃപൂർവ്വമായിട്ടുള്ള വീഴ്ചയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അസംഗതമാണ്. പക്ഷേ മോറൽ റെസ്പോൺസിബിലിറ്റി എന്ന കാര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ സുരക്ഷിതത്വത്തെ സംബന്ധിച്ച ആശങ്കകൾ നിശ്ചയമായും ഈ സന്ദർഭത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. ഒപ്പം ഇത് രാജ്യം ഒരുമിച്ച് നിൽക്കേണ്ട സമയം കൂടിയാണ്. ഭീകരവാദത്തെ രാജ്യം ഒരുമിച്ച് എതിർ നേരിടുക, അതിനെ പരാജയപ്പെടുത്തുക, അതിൽ കേവല രാഷ്ട്രീയം കാണാതിരിക്കുക.
നേരിടേണ്ടതുണ്ട്. ശരി
അതുകൊണ്ട് ഇപ്പോഴത്തെ പ്രതിപക്ഷം കൂടുതൽ മെച്യൂരിറ്റി കാണിക്കട്ടെ എന്ന് വിചാരിക്കാം.
ശരി, വളരെയധികം നന്ദി രണ്ടുപേർക്കും.